ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഹെയർ ജെല്ലിനെ പറ്റി, അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഡൈയെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കാണുക. ഹെയർ ഡൈ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പലതരത്തിൽ മുടി സെറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ക്രീമുകളാണ് ഹെയർ ജെല്ല് കേട്ടോ. ഇത്തരം ജെല്ലുകൾ ഉപയോഗിക്കുമ്പോൾ മുടിക്ക് മുൻപത്തേക്കാൾ തിളക്കം അധികം ലഭിക്കുകയും ചീകി വയ്ക്കാനും എളുപ്പമാണ് കേട്ടോ. കണ്ടീഷനിങ് എഫക്റ്റ് ഉള്ളതിനാൽ മുടി പെട്ടെന്ന് പൊട്ടിപ്പോവുകയില്ല. Polyethylene glycol, silicone, hydroxy methane തുടങ്ങിയവയാണ് ഹെയർ ജെല്ലിലെ പ്രധാന രാസഘടകങ്ങൾ കേട്ടോ. ഇതിലെ സിലിക്കോൺ അടങ്ങിയ സിറമാണ് മുടിക്ക് തിളക്കം നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അഗ്രം പിളർന്ന മുടിക്കാണ് ഇവ കൂടുതൽ ഗുണം ചെയ്യുന്നത്. മാത്രമല്ല മുടിയുടെ ക്യൂട്ടിക്കിളിന് മൃ മൃദുത്വം നൽകാനും അതുപോലെ തന്നെ ഇവയുടെ തുടർച്ചയായ ഉപയോഗം മുടിയുടെ ഘടനയിൽ മാറ്റം വരാനും ക്രമേണ മുടി കൊഴിയാനും കാരണമാകാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഡൈ പലതരത്തിലുണ്ട് കേട്ടോ. ചിലരിൽ ചിലതരം ഹെയർ ഡൈ അലർജി ഉണ്ടാക്കും കേട്ടോ. ഡൈയിനടങ്ങിയിരിക്കുന്ന പാരാഫിനാലിൻ ഡയമിൻ എന്ന ഘടകമാണ് നമ്മുടെ അലർജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാരണമാവുന്നത്. ശിരോചർമ്മത്തിലെ ചൊറിച്ചിൽ ഇതുമൂലമുണ്ടാകുന്ന അലർജിയാണ് കേട്ടോ. അതിനാൽ ഡൈ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. നമ്മുടെ ഹെയർ ഡൈ നാല് തരമുണ്ട് കേട്ടോ. ടെമ്പററി ഹെയർ ഡൈ ആണ് ആദ്യത്തേത്. ഇത് മുടിയുടെ ഏറ്റവും പുറം ഭാഗമായ ക്യൂട്ടിക്കിളിനെയാണ് പൊതിഞ്ഞു നിൽക്കുന്നത് കേട്ടോ. ഇതിൽ വലിയ അളവിൽ അമോണിയം പെറോക്സൈഡ് ഉണ്ടാവില്ല. മൂന്നോ നാലോ തവണ മുടി കഴുകിയാൽ ഡൈയുടെ ഫലം നഷ്ടമാകും കേട്ടോ. അടുത്ത രണ്ടാമത്തെ എന്ന് പറയുന്നത് സെമി പെർമനൻറ്റ് ഹെയർ ഡൈ ആണ് കേട്ടോ. ഇത് ക്യൂട്ടിക്കിളിൻ്റെ അല്പം അകത്തേക്ക് ഇറങ്ങിച്ചെല്ലും. വീര്യം കൂടിയ രാസവസ്തുക്കൾ ഇതിലില്ല കേട്ടോ. ഏകദേശം എട്ട് തവണ മുടി കഴുകിയാൽ ഫലം ഇതിൻ്റെ ഫലം പോകും കേട്ടോ. മൂന്നാമത്തെ ഹെയർ ഡൈ എന്ന് പറയുന്നത് ഡെമി പെർമനൻറ്റ്. ഇതിൽ രണ്ട് ശതമാനം ഹൈഡ്രജൻ പെറോക്സൈഡ് ഉണ്ട് കേട്ടോ. ഇരുപതോ അല്ലെങ്കിൽ ഇരുപത്തെട്ട് തവണ നമ്മുടെ മുടി കഴുകിയാൽ മാത്രമേ ഇതിൻ്റെ ഫലം നഷ്ടമാവുകയുള്ളൂ. അടുത്ത നാലാമത്തെ ഹെയർ ഡൈ എന്ന് പറയുന്നത് പെർമനൻറ്റ് ഹെയർ ഡൈ ആണ് കേട്ടോ. ഇത് മുടിയെ ബ്ലീച്ച് ചെയ്ത ശേഷമാണ് ഡൈ ചെയ്യുന്നത്. ഈ ഡൈ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ മുടിയുടെ കോർട്ടക്സ് വരെ ഡൈ എത്തും കേട്ടോ. ഹൈഡ്രജൻ പെറോക്സൈഡ് എട്ട് ശതമാനം ഇതിലടങ്ങിയിട്ടുണ്ട്. അതിനാൽ ബ്ലീച്ചിങ് തോത് കൂടുതലാണ് കേട്ടോ. ഡൈയുടെ ഫലം ഏറെ നാൾ നീണ്ടു നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഡൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.